നാളെ നാളെ എന്നായിട്ടു ഭഗവാനെ കാൺമാനിത്ര നാളും പുറപ്പെടാത്ത ഞാൻ ഇന്നു ചെല്ലുമ്പോൾ. നാളെ നാളെ എന്നായിട്ടു ഭഗവാനെ കാൺമാനിത്ര നാളും പുറപ്പെടാത്ത ഞാൻ ഇന്നു ചെല്ലുമ്പോൾ. നാളിക നയനനെന്തു തോന്നുമോ ഇന്നു നമ്മോടു, നാളികം കരിമ്പനമേൽ എയ്ത പോലെയോ. നാളിക നയനനെന്തു തോന്നുമോ ഇന്നു നമ്മോടു, നാളികം കരിമ്പനമേൽ എയ്ത പോലെയോ. ഗുരുകുലം തന്നിൽ നിന്നും പിരിഞ്ഞതിൽ പിന്നെ കണ്ണൻ തിരുവടി ചെന്നു കാണാൻ തരപ്പെടാതെ. കറയറ്റ സംസാരത്തിൻ ദുരിതത്തിൽ വീണു മുങ്ങി കഴിഞ്ഞതൻ തമ്പുരാനെ കരുതിടല്ലേ. ഓർത്താലെൻ്റെ ദാരിദ്ര്യം തീർത്തയച്ചേനെ അർത്ഥിച്ചെങ്കിൽ ആർത്തപാരിജാതമതങ്ങയർത്തുപോയി. പേർത്തങ്ങോട്ടു ചെല്ലുകയും കഷ്ടം വഴി കണ്ണും തോർത്തു കാത്തിരിക്കും പത്നിയോടെന്തുര ചെയ്യേണ്ടു. പതിവ്രതയാം ഭാര്യയെ പട്ടിണിക്കിടുന്ന നരൻ പരമഭക്തനായാലും ഗതിയുണ്ടാമോ? പതിവ്രതയാം ഭാര്യയെ പട്ടിണിക്കിടുന്ന നരൻ പരമഭക്തനായാലും ഗതിയുണ്ടാമോ? ഭഗവാന്റെ സൽക്കാരത്തിൽ മതിമറന്നിരുന്ന ഞാൻ പറഞ്ഞില്ല ഒന്നും ദേവൻ അറിഞ്ഞുമില്ല. ഭഗവാന്റെ സൽക്കാരത്തിൽ മതിമറന്നിരുന്ന ഞാൻ പറഞ്ഞില്ല ഒന്നും ദേവൻ അറിഞ്ഞുമില്ല.